വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ വാഹനം കാണാൻ. അതിന്റെ കളറും ഭംഗിയും എല്ലാം നല്ല അടിപൊളി ക്യൂട്ട് ലുക്കാണ്. ഈ ഒരു സ്വിഫ്റ്റ് എടുക്കാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും. അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ. ഏഹ് കാണാത്തവർക്കും ഏഹ് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കും മാത്രം. Hi friends, welcome back to Cartech S R. Cartech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ സ്വിഫ്റ്റിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബേസ് മോഡൽ വാഹനമാണ്. ചെയ്യാൻ പോകുന്ന വർക്കുകൾ Diamond two K X eighty എന്ന് പറഞ്ഞ മോഡൽ, ഏറ്റവും പുതിയ Android system, four door speaker system, അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു എച്ച് ഡി ക്യാമറ. ഇതാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മോഡലാണ് സ്റ്റിയറിംഗ് വരുന്നത്. നോർമൽ സ്റ്റിയറിംഗ് ആണ്, കൺട്രോൾസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സ്റ്റിയറിംഗ്. ഒരു എയർ ബാഗ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അതേ സ്ക്രീൻ വരുന്നത് ഇതുപോലെയാണ്. ബ്ലാങ്ക് ആക്കിയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സ്ക്രീൻ. വലിയൊരു പാനലിന്റെ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാനലൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മളിതിൽ നല്ല കിടിലൻ ഒരു സ്റ്റീരിയോ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന വാഹനം ഇതാണെങ്കിൽ ഇതിലൊരു സ്റ്റീരിയോ ഫിറ്റ് ചെയ്താൽ എങ്ങനെയിരിക്കും, അതും ഡയമണ്ട് സീരീസിൽ വരുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്താൽ എങ്ങനെയിരിക്കും, കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള സ്പീക്കർ സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ ഡോർ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന വയറിങ് കാര്യങ്ങളെല്ലാം വി ഗാർഡ് എന്ന് പറഞ്ഞ വയറാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും സുപരിചിതമായ വി ഗാർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ Diamond two K X eighty എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ latest model genuine Diamond two K Android സിസ്റ്റമാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്യുന്നത് എ എച്ച് ഡി ക്യാമറയാണ് കേട്ടോ നമ്മുടെ ഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്വിഫ്റ്റിന്റെ ഏറ്റവും പുതിയ വലിയ പാനലിൽ ഇത് Diamond two K ten point eight inch സ്ക്രീനാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ പുതിയ സ്വിഫ്റ്റ് എടുത്തിരിക്കുന്നവർ അതായത് ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ഡിസ്പ്ലേ, അതിന്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ബാക്കിലേക്ക് ഒരു ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഡാ നാല് ഡോറിലേക്ക് നമ്മുടെ മുന്നൂറ്റമ്പത് വാട്ട്സിന്റെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡയമണ്ട് ടു കെ എക്സ് ഐ ടിയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ സ്വിഫ്റ്റിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് കേട്ടോ വരാ. കാഴ്ചയ്ക്കൊരു വേറൊരു ലുക്ക് എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി സ്ക്രീനാണ്. കൂടാതെ നമ്മൾ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടച്ച്, നല്ല പെർഫോമൻസ് ഉള്ള ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ വലിയ രണ്ട് നോബുകളും നമ്മുടെ ഇൻറ്റീരിയറിനെ കൂടുതലായി ഭംഗിയാക്കുന്ന ഒരു ഘടകം ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണെന്ന് പറയാം. എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. നമുക്ക് വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളുണ്ട്. എച്ച് ഡി ക്യാമറയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഏറ്റവും പുതിയ ഒരു സ്വിഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, അതും ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അതിനെ മോഡിഫൈ ചെയ്യാം, അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എക്സ് എയ്റ്റി എന്ന് പറഞ്ഞ മോഡൽ, നാല് ഡോർ സ്പീക്കർ, അതിന്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാം അടക്കം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന ഒരു ബഡ്ജറ്റ് ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. പിക്ചർ ക്വാളിറ്റി ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ സ്ക്രീൻ ബിഗ് സൈസാക്കി ഇതുപോലെയാണ് അതിന്റെ ഒരു പിക്ചർ ക്വാളിറ്റി വരുന്നത്.
നല്ല ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. യൂട്യൂബ് ആയാലും അതുപോലെ തന്നെ മറ്റ് ആപ്ലിക്കേഷനുകൾ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനൊക്കെ പറ്റും. നല്ലൊരു ഹോട്ട്സ്പോട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മളിന്ന് ഈ ഒരു സ്വിഫ്റ്റിലേക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിതിലേക്ക് ഇതേ റൂട്ട് മാപ്പ് കാര്യങ്ങളെല്ലാം കസ്റ്റമർക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയുള്ള ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് സിസ്റ്റം ദേ വർക്കിംഗ് കാര്യങ്ങളായിട്ടുണ്ട്. ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നമുക്കതിൽ കോപ്പി ആയിട്ട് വരും. നമുക്ക് വയർലെസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കേബിളോ കാര്യങ്ങളോ ഒന്നും തന്നെ സെപ്പറേറ്റ് കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഡയറക്റ്റായിട്ട് നമുക്കിതിലേക്ക് ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളെല്ലാം കണക്റ്റ് ആവും. നമുക്ക് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ക്യാമറ നമുക്ക് അതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ എച്ച് ഡി ക്യാമറയാണ് നമ്മൾ റിവേഴ്സ് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. നല്ല കറക്റ്റായിട്ട് വൈഡ് ആംഗിൾ നല്ല വലിയ സ്ക്രീനിൽ കൃത്യമായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാൻ സാധിക്കും. എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്കിതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. ഒരു പുതിയ സ്വിഫ്റ്റിലേക്ക് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് ദേ ഇതുപോലെയാണ് നിങ്ങൾക്കെല്ലാം കാണിച്ചു തന്നു. ക്യാമറയുടെ ക്ലാരിറ്റി എച്ച് ഡി ക്യാമറയാണ്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ നാല് door speaker, wiring, panel, fittings, H D camera എല്ലാം അടക്കം നമ്മൾ ചെയ്ത് കൊടുത്തത് പതിനാറായിരം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഓഫറിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Oh, these brothers my guys, know that they fly, know that they ride or die.